Hi guys, welcome back. എന്തൊക്കെയാണ് ഈ കൊച്ചു ബിഗ് ബോസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്? രാവിലെ ഒടുക്കത്തെ തലവേദന ആയത് കാരണമാണ് സുഹൃത്തുക്കളെ ഈ ഒരു വീഡിയോ ചെയ്യാൻ ഇത്രയും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം എന്തോരം കമ്പോളം വിഷയങ്ങളാണ് നമ്മുടെ അനുമോളെ പറ്റിയിട്ട് നമ്മൾ കുടുംബോളെന്ന സംബോധന ചെയ്യുന്നത് പല ആൾക്കാർക്കും അത്രത്തോളം ഇഷ്ടപ്പെടുന്നില്ല. പലരും പറയുന്നുണ്ട് ബ്രോ ഇങ്ങനെ പറയുന്നതുകൊണ്ടാണ് ബ്രോയുടെ വീഡിയോ കാണുന്നത്, ചിലർ പറയുന്നു ഇങ്ങനെ പറയുന്നതുകൊണ്ട് കാണാൻ താല്പര്യമില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. സോ രണ്ട് കൂട്ടർക്കും സങ്കടമൊന്നും വേണ്ട. അതുകൊണ്ട് നമ്മൾ ഇനി മുതൽ PR ബേബിനെ വിളിക്കുന്നുള്ളൂ. അപ്പം PR ബേബിനെ ചുറ്റിപ്പറ്റിയിട്ട് കഴിഞ്ഞ ദിവസം നടന്നിരിക്കുന്ന വലിയ വിഷയങ്ങൾ, അതായത് അക്ബർ ഖാനെ ഇത് കരിവാരി തേക്കാൻ വേണ്ടിയിട്ട് ആദിലയ്ക്ക് ഇതുപോലെ ടിഷ്യൂ പേപ്പർ നമ്പർ എഴുതി കൊടുക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ തന്നെ. അപ്പോൾ ഈ എഴുതി കൊടുത്തേക്കുന്ന സംഭവങ്ങളെ കുറിച്ചിട്ട് ആദില സംസാരിച്ചിട്ടുണ്ടായിരുന്നത് ഞാൻ എവിക്റ്റ് ആയിട്ട് പോകുന്ന ആ ഒരു സമയത്ത് എന്നുള്ള രീതിയിലായിരുന്നു ആദില സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. ഈ എവിക്റ്റ് ആയിട്ട് പോയി എന്നുള്ള ആ ഒരു ക്ലിപ്പൊന്നും ഞാൻ ഇങ്ങോട്ട് വെക്കുന്നില്ല, ശൈത്യ അന്ന് സംസാരിക്കുന്ന കാര്യങ്ങൾ നിങ്ങളെല്ലാവരും കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ ഈ പ്രാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ ബിഗ് ബോസ്, ആ ഒരു ടൈമിൽ തിരിച്ച് ഷാനവാസിന്റെ അടുത്ത് വന്നിട്ട് ഇവര് ഈ ആദില നൂറ വന്ന് കെട്ടിപ്പിടിക്കുക കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ആ സമയത്ത് ഈ ആദിലയുടെ കയ്യിൽ ടിഷ്യൂ പേപ്പർ ഉണ്ടായിരുന്നു എന്നുള്ളൊരു കൺഫ്യൂഷൻ ഇങ്ങനെ കിടപ്പുണ്ട്. ചിലപ്പോൾ ആ ഒരു ടൈമിലായിരുന്നിരിക്കണം ഇത്തരത്തിൽ എഴുതി കൊടുത്തിട്ടുണ്ടാവുക. അതിന്റെ ഒരു ക്ലാരിറ്റി ഇവിടെ ആദിലയും സംസാരിച്ചിട്ടില്ല, PR ബേബിയും പറഞ്ഞിട്ടില്ല, നൂറയും പറഞ്ഞിട്ടില്ല. അപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ PR baby വന്നിട്ട് നൂറയോട് സംസാരിക്കും, നൂറ നിനക്ക് ഇതൊക്കെ അറിയുന്നില്ല, എന്തുകൊണ്ട് നൂറ ഇതൊന്നും മിണ്ടുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. നൂറയ്ക്ക് സത്യം പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ അറിയാം, എന്നിട്ട് നൂറ എന്തുകൊണ്ടാണ് മിണ്ടാതിരുന്നത് എന്നുള്ളത് എനിക്കറിയത്തില്ല. പിന്നെ കുറെ ആൾക്കാർ PR baby പാവാടാ കണ്ടോ എല്ലാവരും പിന്നീന്ന് കുത്തിയടാ കഷ്ടമുണ്ടോ എന്നൊക്കെ പല ആൾക്കാർ ഇങ്ങനെ സംസാരിക്കുന്നതായിട്ട് കണ്ടു. PR baby അല്ലേ, കരച്ചിൽ ഡ്രാമകളല്ലേ, സ്വാഭാവികമാണ്. കുറെ ആൾക്കാർ ഇങ്ങനെ ഈ PR ബേബീസിന്റെ കുറെ PR-കളുണ്ടല്ലോ, അവര് കിടന്നങ്ങ് മെഴുകാണ് അതിന്റെ അന്തം ഫാൻസും ഒക്കെ. എന്താണെങ്കിലും ഈ ടിഷ്യൂ പേപ്പറിൽ എഴുതി കൊടുത്തു ഇവര് മുക്കി എന്നൊക്കെ പറഞ്ഞിട്ട് കഴിഞ്ഞ ദിവസം ലൈവിനകത്ത് അല്ലെങ്കിൽ നൂറ ഇത്തരത്തിലുള്ള ടിഷ്യൂ പേപ്പർ പൊതിഞ്ഞ് പിന്നെ ഒളിപ്പിക്കാനെ കൊണ്ട് കൊണ്ടുപോയി എന്ന് പറഞ്ഞിരിക്കുന്ന വിഷ്വൽസ് ഞാൻ ഇവിടെ സൈഡിലോട്ട് വെക്കാം. ഇതിനകത്ത് കയ്യിലിരിക്കുന്നത് ഒരു മുകളിലെന്തോ ഒരു മകുടം പോലത്തെ എന്തൊരു സാധനമുള്ള ഒരു പരിപാടിയാണ് ഇത്. എന്നിട്ട് നൂറ എങ്ങോട്ടേക്ക് നടന്നു പോകുന്നുണ്ട്. ഈ സാധനം വെച്ചിട്ട് നൂറ താണ്ട് ഒളിപ്പിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വേറെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇത് കഴിഞ്ഞിട്ട് കുറെ നാളുകൾക്ക് മുന്നേ ആദില തന്നെ അവരുടെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തൊരു വീഡിയോക്കകത്ത് കുറച്ച് കാര്യം പറയുന്നുണ്ട്. ഞാൻ ഇങ്ങോട്ടൊന്ന് പ്ലേ ചെയ്യാം.
ഇത് നമ്മുടെ ലിപ്സ്റ്റിക് ഷെയ്ഡ് ചോദിച്ചിട്ടുണ്ടായിരുന്നു കുറച്ച് പേര്. അപ്പോൾ ലൈവിൽ വരുമ്പോഴും അല്ലാത്തപ്പോൾ ഒക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമുക്കങ്ങനെ ഫുള്ളായിട്ട് അതിൽ പറയാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇതിൽ ആഡ് ചെയ്യാന്ന് വെച്ച് നമ്മൾ ടോട്ടൽ 3 ലിപ്സ്റ്റിക്.
ഈ ഒരു സാധനം കണ്ടില്ലേ, ഈ സെയിം സാധനമായിട്ടാണ് എനിക്ക് ആ ഒരു നൂറ പിടിച്ചുകൊണ്ട് പോകുന്ന ഇതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതിനുശേഷം PR baby പിന്നീട് ഒരു കയ്യിലൊരു പേപ്പർ എഴുതിയിട്ട് നെവിനെ ഇങ്ങനെ കാണിക്കുന്നുണ്ടായി. അപ്പം നെവിനെ കാണിച്ചിട്ടൊക്കെ കൺവിൻസിങ് ആയിട്ട് നെവിൻ ഓക്കെ അയ്യോ നീ കൂളായിട്ടിരിക്കുന്നു പറയുന്നുണ്ട്. അപ്പം ഇവിടെ PR ബേബിയുടെ കയ്യിലൊരു സാധനമുണ്ട്, ഓപ്പോസിറ്റ് ഉള്ള ആളുടെ കയ്യിലുള്ള ആ ഒരു സാധനം ഇല്ല. അതിനെ പറ്റിയിട്ട് സംസാരിക്കാം. അപ്പൊ ഇത് ആദ്യം തന്നെ പിന്നീട് ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇതാണ് സംഭവം എന്ന് പറഞ്ഞിട്ട് റെഡ് ലൈനൊക്കെ കൊടുത്തിട്ട് ഇതാണ് സംഭവം എന്നുള്ളൊരു ക്ലാരിറ്റി ആദിലെ പിന്നീട് കൊടുക്കുന്നുണ്ടായിരുന്നു. എനിക്കും കണ്ടിട്ട് ഇത് തന്നെയാണെന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്, ടിഷ്യൂ പേപ്പറായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
പക്ഷെ അത് വെച്ചിട്ട് നമ്മുടെ PR ബേബിയുടെ ടീംസ് എല്ലാം കൂടെ പഠിച്ച കുറേ സാധനങ്ങളൊക്കെ ഇങ്ങനെ പഠിച്ച് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതിനകത്ത് PR baby ഇങ്ങനെ ഒരു സാധനം ടിഷ്യൂ പേപ്പറിനകത്ത് എഴുതിയെന്ന് പറഞ്ഞുകൊണ്ട് നെവിനെ കാണിക്കുന്നു. അപ്പം അവിടെ ആ ഒരു സാധനം ഉണ്ട്. PR baby തന്നെ പറയുന്ന കാര്യമാണ്, ഞാൻ എൻ്റെ ചേച്ചിയുടെ നമ്പറാണ് എഴുതി കൊടുത്തത്, PR-നെ ഒന്നും അല്ല എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ റൂൾസിന് അഗെയിൻസ്റ്റ് ആണ്, അതുകൂടെ ആലോചിച്ച് നോക്കണം. ഈ റൂൾസിന് അഗെയിൻസ്റ്റ് ആയിട്ടാണ് PR ബേബിയും ഈ പരട്ട ഗേൾസും എല്ലാം കൂടെ കളിച്ചേക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ആദില തന്റെ യൂട്യൂബിൽ എവിക്റ്റ് ആയിട്ട് പുറത്ത് വന്നതിന് ശേഷം ഇട്ടേക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. അതിനകത്ത് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, എൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്, അനുവിൻ്റെ സൈഡിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട്. ഞാൻ അനുവിനോട് ഇവർ പുറത്തുനിന്ന് വന്ന ആൾക്കാർ പറയുന്നത് കേട്ടിട്ട് ഭയങ്കര എന്താ പറയുക ബാക്ക് സ്റ്റാബ് ചെയ്തു അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ആ ഒരു വീട്ടിൽ ഇത്ര നാൾ നിൽക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്, അത് ഭയങ്കര ബുദ്ധിമുട്ട് ഉള്ളൊരു കാര്യമാണ്. പക്ഷേ നമ്മൾ അത് നിൽക്കാൻ ചൂസ് ചെയ്തത് കൊണ്ടാണ് നമ്മൾ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ പുറത്തുനിന്ന് ഇവരിങ്ങനെ വന്നപ്പോൾ നമുക്ക് എത്ര അവിടെ നിന്ന് ഇവിടുന്ന് ഇൻഫർമേഷൻ കിട്ടില്ല എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് ഇവിടുന്ന് ഇൻഫർമേഷൻ കിട്ടും പല രീതിക്ക്. ബിഗ് ബോസ് ഒക്കെ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു അത് പറയരുത് ഇത് പറയരുതെന്ന്. കാരണം നമ്മൾ പറഞ്ഞു പോകും, മനുഷ്യരാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, പറയണമെന്ന് വെച്ച് പറയല്ലായിരിക്കും, പക്ഷേ ഇങ്ങനെയാണ് അത് ഞാൻ കണ്ടു എന്ന് പറഞ്ഞു പോകും. അപ്പോൾ അങ്ങനെ ഇങ്ങനെയൊക്കെ നമ്മൾ അറിയും, ഒരു പിക്ചർ കൈൻഡ് ഓഫ് ഒരാളുടെ പെർസ്പെക്റ്റീവിലുള്ള ഒരു പിക്ചർ നമുക്ക് കിട്ടും. അപ്പോൾ അത് കിട്ടിയപ്പോൾ ഞാൻ നോക്കുമ്പോൾ കുറേ പേർക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, പോസിറ്റീവ്സ് ഉണ്ടായിട്ടുണ്ട് ഇല്ലാന്നല്ല, പക്ഷേ ബുദ്ധിമുട്ടുകൾ ആണല്ലോ നമ്മൾ മെയിനായിട്ട് പറയാം, നല്ലതിനെക്കാട്ടും മനുഷ്യന്മാരുടെ ബിഹേവിയർ ആണ്. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവർ എല്ലാവരും അനുമോളെയാണ് പറയുന്നത്, അനുമോൾ ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി എന്നൊക്കെയുള്ള സംഗതി, അവളുടെ PR-ന് അവൾ വെച്ചതുകൊണ്ട് അവരിങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്നൊക്കെയുള്ളൊരു സാധനം. അപ്പോൾ എനിക്കെന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും PR-നെ പറ്റി എൻ്റെ അടുത്ത് ഞാൻ അറിയുന്നത് തന്നെ ഹൗസിൻ്റെ ഉള്ളിൽ പോയതിന് ശേഷമാണ്. അല്ലെങ്കിൽ നമുക്ക് വല്ല ഗൂഗിൾ ചെയ്തിട്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ ഓരോ വിവരങ്ങൾ അറിയാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു പെർസ്പെക്റ്റീവ് നമ്മൾ വേറെ ഒരാളിൽ നിന്ന് അല്ലാതെ നമുക്ക് ഡയറക്റ്റ് അറിയാം. നമ്മൾ പുറത്താണെങ്കിൽ നമ്മൾ അതിനുള്ളിൽ പോയിട്ടാണ് ശരിക്കും ഇതിനെ പറ്റി ഇൻഡെപ്ത് അറിയുന്നത്. ഇൻഡെപ്ത് അറിയുന്നതും അവരുടെ അറിവിൽ നിന്നാണ് നമ്മൾ അറിയുന്നത്. നമ്മൾ തേടി പോയി കണ്ടുപിടിച്ച എടുക്കുന്ന സാധനമല്ല, അവർക്കറിയാവുന്നത് നമുക്ക് പറഞ്ഞു തരുന്നു. അതാണ് നമ്മളുടെ ഐഡിയോളജി. PR എന്താണ് എങ്ങനെയാണെന്നൊക്കെയുള്ള സംഗതികൾ ശരിക്കും ഉള്ളു പോയതിന് ശേഷം കേട്ടോ എൻ്റെ ഒരു ഇതാണ്. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇവരൊക്കെ വന്നിട്ട് PR ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി സൈബർ ബുള്ളിങ് ഉണ്ട്, ബാക്ക് സ്റ്റാബിങ് ആണെന്ന് പറഞ്ഞ് ഇവള് ഇങ്ങനെ കാട്ടി അങ്ങനെ കാട്ടി അങ്ങനെ കുറേ സംഭവങ്ങൾ പറഞ്ഞപ്പോൾ എനിക്കെന്തായി, എനിക്കും വിഷമായി. അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള ഓരോ ആൾക്കാർ, എല്ലാ ആൾക്കാരും എൻ്റെ മനസ്സിൽ ഒരു സ്ഥാനമുണ്ട്, അത് ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം, പക്ഷേ ഒരു സ്ഥാനമുണ്ട് എൻ്റെ മനസ്സിൽ. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഓരോ ആൾക്കാരുടെ ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോൾ അതെനിക്ക് ഭയങ്കര വിഷമായി. അപ്പോൾ ഞാൻ എന്താക്കി, ഞാൻ അതിനെപ്പറ്റി കൂടുതൽ അന്വേഷിക്കാൻ പിടിക്കുന്നൊന്നും ചെയ്തൊന്നുമില്ല. മോറോവർ എനിക്ക് എടുത്തിയാട്ടുണ്ടെന്ന് അറിയാലോ, എടുത്തിയാട്ടുണ്ട്, പക്ഷേ എടുത്തിയാട്ടുണ്ട് ഇല്ല എന്നൊന്നും പറയുന്നില്ല, ദേഷ്യമുണ്ട്, ഭയങ്കര ഇഷ്യൂസൊക്കെ ഉള്ളതാണ്, പക്ഷേ അത് മനസ്സിലിരിക്കത്തൊന്നുമില്ല. അപ്പോൾ ഇവർ വന്നിട്ട് ഇവരുടെ വിഷമങ്ങളും കാര്യങ്ങളും പറഞ്ഞപ്പോൾ ഞാൻ വിചാരിക്കുന്നത് അപ്പോൾ ഇവള് കൽപ്പിച്ചുകൂട്ടിയിട്ട് എന്തിനാ ഇങ്ങനെ ഉപദ്രവിക്കുന്നത് അങ്ങനത്തെ ഒരു സംഗതി ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ അനുമോക്ക് എനിക്ക് തോന്നുന്നതാണ് മൊത്തത്തിലൊരു ഞാൻ കണ്ടത് വെച്ചിട്ട് ഇപ്പോൾ ഇറങ്ങിയതിന് ശേഷമാണ് നമുക്കൊരു കറക്റ്റ് പിക്ചർ എന്താണെന്ന് അറിയത്തുള്ളൂ. അത് അറിഞ്ഞുകൊണ്ടാണോ അറിയാതെയാണോ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള ഫാൻസ് കാണിക്കുന്നതാണോ അല്ലയോ ഒന്നും നമുക്കറിയാൻ പറ്റത്തില്ല. ഞാൻ പറഞ്ഞ എന്താ പറയുക സാധനങ്ങളിലൊന്നും ഞാൻ കള്ളത്തരം ആഡ് ചെയ്തിട്ടും കാര്യങ്ങളൊന്നുമില്ല. ദേഷ്യം വന്നപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നും പറയും, അത് കള്ളത്തരമാണ്, ഞാൻ അപ്പം തന്നെ മാറ്റി പറയും. കാരണം എനിക്ക് വേറെ ഒരാളെ കുത്തേണ്ട ആവശ്യമില്ല. ഞാൻ ചിലപ്പോൾ തമാശക്ക് ചെയ്യുന്നതായിരിക്കും അവൾ എന്തെങ്കിലും എന്നെ പറയുമ്പോൾ അങ്ങനെ കേട്ടാ. പക്ഷെ പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ മാറ്റം ഇതാക്കുന്നില്ല. പക്ഷേ അവൾ ആസ് എ ഫ്രണ്ട് എന്നോട് പറഞ്ഞതാണ് ഈ സംഭവങ്ങൾ.
സത്യം പറഞ്ഞാൽ ഈ PR ബേബിയും ഇവരും എല്ലാം ഒരു അമ്മ പറ്റ മക്കൾ തന്നെയാണ്. കാരണം മറ്റൊന്നുമല്ല കേട്ടോ, ശൈത്യനെ കട്ടപ്പ എന്നൊക്കെ ഇങ്ങനെ വിളിക്കാനുള്ള കാരണമായിട്ട് PR baby പറഞ്ഞേക്കുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. എടി, എനിക്ക് ഓൾറെഡി ഇങ്ങനെ ഒരു എന്താണ് ഒരു അകൽച്ച അവളുടെ അടുത്തുണ്ടായിരുന്നു. പക്ഷെ പുറത്തുനിന്ന് ഈ വൈൽഡ് കാർഡുകൾ വന്നപ്പോൾ ഇവർ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാനായിട്ടൊന്ന് ഇട്ട് കൊടുത്തതാണ് ഇവിടെ കട്ടപ്പയാണെന്നുള്ള സംഭവങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇതേ PR baby എന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് സ്വന്തം ഫ്രണ്ടിനെ മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ടാണ് ഓരോ കാര്യങ്ങളൊക്കെ മാനിപ്പുലേറ്റഡ് ആയിട്ട് പോകുന്നത്. അതായത് സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഫ്രണ്ട്സിനൊക്കെ ഇവർ ഉപയോഗിക്കുന്നത്. അപ്പം PR ബേബിക്ക് ഇത്തരത്തിൽ തന്റെ സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു ഇത്തരത്തിൽ കട്ടപ്പാന്ന് വിളിച്ചത്. ബാക്കിയുള്ള ആൾക്കാർ പറയുന്നത് കേട്ടു. ഇതൊക്കെ ഇവിടെ ഒരു ഫ്രണ്ടിനെ പറ്റിയിട്ട് വേറെ ആൾ വന്നു പറയുമ്പോൾ പോടാ പുല്ലേന്ന് പറഞ്ഞിട്ട് ആ നമ്മുടെ ഫ്രണ്ടിന്റെ അടുത്തല്ലേ സംസാരിക്കണത്. ആ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ വാല്യൂ PR ബേബിക്ക് അറിയത്തില്ല. ഇനി ഇവരുടെ കാര്യം, ഇവര് ആദ്യം വന്ന് പറഞ്ഞ പുറത്ത് ഇത്തരത്തില് ഈ PR-കൾ കാരണം ഭയങ്കര അറ്റാക്ക് അവർക്ക് ഇവർക്കൊക്കെ വരുന്നു എന്നൊക്കെ നമ്മൾ കേട്ടു. അപ്പൊ എനിക്ക് സങ്കടമായി, അതുകൊണ്ടാണ് ഇത്തരത്തിൽ PR ബേബിക്ക് ഇങ്ങനെ ഒരു സാധനം ഇട്ട് കൊടുത്തതെന്ന് ഒരു സാധനം പറയുന്നുണ്ട്. ഇത് ഇവര് ട്രൂ ഫ്രണ്ട്ഷിപ്പ് ആണോ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളത്? ഒരിക്കലും അല്ല. ഇവർ തമ്മിൽ ട്രൂ ഫ്രണ്ട്ഷിപ്പ് അല്ല. ഇതിനകത്ത് PR baby അതെ, ആദില നൂറയാണെങ്കിൽ ഇവരൊക്കെ ഇത് തന്നെയാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും വലിയ ആത്മാർത്ഥത എന്ന് പറയുന്ന സാധനങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർക്കില്ല. അപ്പൊ പിന്നെ ഈ ആദില എന്ന് വെച്ചിട്ട് ഇത്തരത്തിലൊരു കാര്യം PR ബേബിക്ക് ഇട്ട് കൊടുത്തു, അപ്പൊ PR ബേബിനെ പിന്നീന്ന് കുത്തിയില്ലേ, മോശമായി പോയി എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നു ഒരു കുഴപ്പവും ഇല്ല, കണക്കായിപ്പോയി. ഇതല്ല ഇതിനപ്പുറത്തെ സാധനം കിട്ടണമായിരുന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാര്യം മറ്റൊന്നുമില്ല, ഇത്രയും നാൾ അവിടെ PR baby ചെയ്ത് കൂട്ടിയേക്കുന്ന എല്ലാ സാധനങ്ങളെ ഭയങ്കരമായിട്ട് വൈറ്റ് വാഷ് ചെയ്തുകൊണ്ട് ഈ PR ടീംസും അന്തം ഫാൻസും ഒക്കെ ഇന്നും കുറെ പുട്ടിയടിച്ച് കുറെ പുട്ടി ഇങ്ങനെ വേസ്റ്റായിട്ട് പോയിട്ടുണ്ടായിരുന്നല്ലോ. ഈ വേസ്റ്റായി എന്ന് പറയാൻ പറ്റത്തില്ല കേട്ടോ, കാര്യം കുറെ കള്ളബോട്ടുകൾ സാധനമൊക്കെ വെച്ചിട്ട് കുറെ പരിപാടികളൊക്കെ ഇങ്ങനെ നടക്കുന്നുണ്ട്. ഇതിനകത്ത് കുണുമോക്ക് ഏറ്റവും കൂടുതൽ, സോറി, നമ്മുടെ PR ബേബിക്ക് ഏറ്റവും കൂടുതൽ പേടിയായിട്ട് നിൽക്കുന്ന ഒരു സാധനം അനീഷ് തന്നെയാണ്. അത് പുറത്തുനിന്ന് ഇപ്പം പുറത്തായേക്കുന്ന ആൾക്കാർ റീഎൻട്രി ചെയ്തപ്പോൾ ഏറ്റവും കൂടുതൽ പേടിച്ചുള്ളതും ഇതേ അനീഷിനെ തന്നെയായിരുന്നു. എന്തിനാണ് അനീഷിന് ഇത്ര പേടി? ഒരു കോമണർ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ആ ഒരു മനുഷ്യൻ. ഞാൻ പറഞ്ഞു, ഈ പറയുന്ന PR ബേബിയുടെ കൂട്ടുള്ള ഡ്രാമകളെല്ലാം കാണിച്ചേക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് അനീഷ് എന്ന് പറയുന്നത്. പക്ഷേ ആ മനുഷ്യൻ അത്യാവശ്യം ക്വാളിറ്റി ചെയ്യുന്നുണ്ട്. പിന്നെ എൻ്റെ പേഴ്സണൽ ഫേവറേറ്റിന്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു, അക്ബർ ഖാനാണ് എൻ്റെ ഫേവറേറ്റ്. അക്ബർ ഖാനെ ഇത്തരത്തിൽ വൈറ്റ് വാഷ് ചെയ്യാനെ കൊണ്ട് അവർ അതിനകത്ത് ശ്രമിക്കുന്നുണ്ട് എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഈ PR ബേബിനെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഈ PR baby പറയുന്ന ആ ഒരു ടൈമിൽ തന്നെയാണ് പുറത്ത് വിനു വിജയ് ഇതേ അക്ബറിന്റെ കാര്യം പറയുന്ന ഇത്തരത്തിൽ അക്ബറിന്റെ PR ഒന്നും എടുക്കാതിരുന്നതിന്റെ കാരണമായിട്ട് പറയുന്നത് അതിനകത്ത് ഈ ഷോയുടെ ഡയറക്ടറുമായിട്ട് അത്രയും ക്ലോസ് കോൺടാക്റ്റുള്ള ഒരു വ്യക്തി ആയതുകൊണ്ട് അത് പിന്നീടുള്ള ഇഷ്യൂസ് ആവും എന്ന് ഒരു സാധനം പറഞ്ഞായിരുന്നു. ഇതേ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായിട്ട് PR baby പഠിപ്പിച്ച് അതിനകത്തോട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. ആ സാധനം നല്ല രീതിയിൽ വെച്ചലക്കുന്നുണ്ട്.
ആൻഡ് ഇവിടെ ഈ ആദിൽ സംസാരിക്കുന്നുണ്ടല്ലോ, ഈ ഒരു ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്, ബോണ്ടാണ്, മാങ്ങയാണ്, തേങ്ങയാണ്, ചക്കയാണെന്ന് പറയുന്നുണ്ടല്ലോ. ഇതേ ആദിൽ തന്നെ ഇതേ PR ബേബിയോടൊപ്പം നിന്നുകൊണ്ട് അക്ബർ ഖാൻ കുളിക്കുന്നില്ല അല്ലെങ്കിൽ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അതേ സാധനത്തിന് കൂട്ട് നിന്നേക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ഇതേ ആദിൽ തന്നെ. പക്ഷേ ആദിൽ അങ്ങനെ ഇങ്ങനെ സാധനം ആൾക്കാർ ഇട്ട് കൊടുത്തിട്ട്.
PR ബേബിനെ എക്സ്പോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിൽ ഒരു തെറ്റ് ഞാൻ പറയുന്നില്ല, നന്നായി എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. ഇത് പിന്നീട് സൈഡിൽ നിന്ന് എവിടുന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കുത്തിക്ക് ഒരു കുഴപ്പമില്ല. കാര്യം അമ്മാതിരി തോന്നിയാസങ്ങളായിരുന്നു PR baby അതിനകത്ത് കാണിച്ചു കൂട്ടിയേക്കുന്നത്. കുറെ അന്ധ ഫാൻസിന് അതൊക്കെ അടിപൊളിയായിട്ട് തോന്നുമായിരിക്കും, പക്ഷെ നമുക്കത് പറ്റൂലേ. എന്നാണെങ്കിൽ എന്താണ് ഇതിനകത്ത് സംഭവിച്ചേക്കുന്നുള്ള കാര്യം നോക്കാം. ഇവിടെ PR baby ഈ ഒരു കാര്യം വന്ന് ഭയങ്കരമായിട്ട് നൂറെടുത്ത് സംസാരിച്ചത് ക്ലാരിറ്റി വരുത്താനെ കൊണ്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നല്ലോ. പക്ഷേ ഇതേ PR baby ശരത്തപ്പാനെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു, ഞാൻ കാരണം ആർക്ക് എന്ത് പറ്റിയെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു കുഴപ്പമില്ല, അത് ക്ലാരിറ്റി ചെയ്യാൻ പോകണ്ട, എനിക്ക് ഒരു ആവശ്യമില്ലെന്ന് പറയുന്നൊരു കാര്യമുണ്ട്. ഞാൻ ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
നീ കാരണം ഒരാൾ വേദനിച്ചാൽ കൂടി നീ അവിടെ പോയിട്ട് ക്ലാരിറ്റി വരുത്താറില്ല. ഇല്ല, ഇല്ല, ചെയ്യത്തില്ല ഞാൻ. ചെയ്യത്തില്ല. നീ കാരണം ഉണ്ടായപ്പോലും പോയിട്ടില്ല. അങ്ങനെ ഉറപ്പായിട്ടും ഞാനാണ് ഏറ്റവും കൂടുതൽ കാരണം വിശ്വസിക്കുന്ന ആൾ. അപ്പം ദൈവം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അത് ബാക്കി ദൈവം ഉത്തരം കൊടുത്തോളൂ. അതവിടെ കഴിഞ്ഞു.
ഇങ്ങനെ ഒരു കാരണവശാലും പോകത്തില്ല എന്ന് പറയുന്ന അഹങ്കാരത്തിന്റെ അങ്ങേ മൂർത്തി ഭാവത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് PR baby. ഞാനെന്ന് പറയുന്ന ഭയങ്കരമായിട്ടുള്ളൊരു ഭാവം ഈ PR ബേബിക്കുണ്ട്. ഈ PR ബേബിയുടെ ആ ഭാവത്തിന്റെ കാരണം എന്താണ്? പുറത്ത് ഇത്രയും നല്ല രീതിയിൽ പണിയെടുക്കുന്ന PR ഉണ്ടെന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ ഒരു കാര്യത്തിൽ ഞാൻ പോയില്ല എന്ന് പറഞ്ഞത്. പക്ഷെ പുറത്തിറങ്ങി വന്നിട്ട് ഈ PR ബേബിയുടെ ശരിക്കുള്ള PR ഡാഡിയുമായിട്ട് ശരിക്കും നല്ല അടിയും വഴക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. കാര്യം പുറത്ത് അത്തരത്തിൽ പുള്ളി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ടായിരുന്നു. ഇവിടെ PR baby പറഞ്ഞതും തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങൾ, ഈ എമൗണ്ടിന്റെ പേരിൽ കുറച്ച് കൺഫ്യൂഷൻസ് ഇനി പുറത്ത് വന്നിട്ട് എന്തായാലും ഉണ്ടാകാൻ പോകുന്നുണ്ട്. ഇത് ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് PR baby പിന്നീട്, അതായത് ഈ ബാക്കിയുള്ള വിഷയങ്ങൾ പോലൊന്നും അല്ലല്ലോ, സദാചാരവും മറ്റേ തോന്നിവാസങ്ങളും ഞരമ്പ് രോഗവും ഒക്കെ കാണിച്ചെന്ന് പറഞ്ഞാൽ പോലും ഇതിനെ വൈറ്റ് വാഷ് ചെയ്യാനെ കൊണ്ട് പുറത്ത് ആൾക്കാരുണ്ട്, അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ഈ ഒരു സാധനം എങ്ങനെ അവർ വൈറ്റ് വാഷ് ചെയ്യും? അക്ബറിന് ഇത്തരത്തിൽ കരിവാരി തേക്കാനെ കൊണ്ട് ഇങ്ങനെ ഒരു സാധനം ഇട്ട് കൊടുത്തുന്നൊരു സാധനം പുറത്തോട്ട് പോയിട്ട് കഴിഞ്ഞാൽ ഇത് സത്യമാണോ കള്ളമാണോ? ഇത് കള്ളമാണെന്ന് തെളിയിക്കണമെന്ന് വളരെ അത്യാവശ്യമായിട്ടൊരു കാര്യമാണ് PR baby. ബാക്കി ഏത് കാര്യം വലിയ പ്രശ്നമില്ല, പക്ഷേ ഇത് പണിയാണ്. കാര്യം കൂടെ നിന്ന ആൾ തന്നെയാണ് ഇമ്മാതിരി പണി ചെയ്തിട്ട് പോയേക്കുന്നത്. ആ ഒരു സാധനം കിടപ്പുണ്ട്. ഞാൻ ഇതേ നൂറ് തന്നെ കഴിഞ്ഞ ദിവസം സംസാരിച്ചിരിക്കുന്ന കുറച്ച് കാര്യമുണ്ട്, ഞാൻ ഇങ്ങോട്ട് പ്ലേ ചെയ്യാം.
അവിടെ പോയിരുന്ന് സംസാരിച്ചില്ല
ആര് നീയും?
ഞങ്ങൾ നാലാളും. അപ്പോൾ ഇവള് പറഞ്ഞു, അല്ല എന്തോ ഒരു PR-ന്റെ മാറ്റർ ഉണ്ടായിരുന്നല്ലോ, എന്താ പറയുക, ടിഷ്യൂലേക്ക് കൊടുത്താൽ എന്താന്ന് ചോദിച്ചു. അപ്പൊ അതിൽ പറഞ്ഞു, നീ എനിക്ക് നമ്പർ എഴുതി തന്നില്ലേ, ആ നമ്പറിൽ വിളിച്ച് അക്ബറിനെ പറ്റി ഇങ്ങനെ പറയണമെന്ന് പറഞ്ഞില്ലേ. അപ്പൊ ഇവള് അതിൽ പറഞ്ഞു, ആ ശരിയാ. അപ്പൊ അതിൽ പറഞ്ഞു, നീ പറഞ്ഞതല്ലായിരുന്നു അങ്ങനെ. അവള് പറഞ്ഞു, അനുമോള് പറഞ്ഞില്ല, ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അതിൽ പറഞ്ഞപ്പോ ടിഷ്യൂല് നീ എഴുതി തന്നതോ? അപ്പോൾ പറഞ്ഞു, ടിഷ്യൂ എവിടെ ഉള്ളത്? ടിഷ്യൂ കളഞ്ഞു. അപ്പൊ ഞാൻ എവിക്റ്റായില്ല, അപ്പൊ ടിഷ്യൂ കളഞ്ഞു. അപ്പൊ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
എത്ര നാറികളാണ്.
കേട്ടല്ലോ. ഇതുകൊണ്ടാണ് PR baby ഈ കാര്യത്തിന് ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടേ ഇല്ല, ചെയ്തിട്ടില്ല എന്നുള്ളൊരു കാര്യം അവിടെ പറഞ്ഞു വെക്കുന്നത്. അക്ബറിനെതിരെ അങ്ങനെ ഞാൻ സംസാരിച്ചിട്ടില്ല. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഇത്തരത്തിലൊരു സാധനം എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഈ എഴുതി കൊടുത്ത സാധനം തീർച്ചയായിട്ടും അങ്ങനെ ഒരു കാര്യം ഉണ്ട്, എഴുതി കൊടുത്ത കാര്യം അത് എന്തായാലും PR ബേബിയുടെ സൈഡിൽ അങ്ങനെ ഒരു സാധനം ഉള്ളപ്പോൾ ഓപ്പോസിറ്റ് അവരുടെ കയ്യിലുണ്ടാവുമല്ലോ, അത് ചേച്ചിയുടെ ആണെന്നും ഇത് PR baby തന്നെ സമ്മതിക്കുന്നുണ്ടായിരുന്നു. അപ്പം എവിക്റ്റ് ആയിട്ട് പോകാനിരുന്ന ആ ഒരു പ്രാങ്ക് ചെയ്തിരുന്ന ആ ഒരു ദിവസങ്ങളിൽ ഇതേ ആദില ഇത്തരത്തിൽ കയ്യിൽ പേപ്പർ ഉണ്ടായിരുന്നു. പിന്നീട് ഇവർ കളഞ്ഞിട്ടുള്ളതായിരിക്കാം, ഇത് ഇവരുടെ കയ്യിലില്ല എന്നുള്ളത് PR baby മനസ്സിലാക്കുന്നു. ഈ മനസ്സിലാക്കിയ സമയത്ത് ഓക്കെ, അങ്ങനെ ഒരു തെളിവില്ല, തെളിവ് നശിച്ച സ്ഥിതിക്ക് ഇനിയിപ്പോൾ അതിനെ പറ്റിയിട്ട് എത്ര വാദിച്ചിട്ട് ഇവർ വാദിച്ചിട്ടും കാര്യമില്ല, ഞാൻ അവിടെ ഇങ്ങനത്തെ സംഭവം ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സംഭവം അവിടെ തീർന്നു അല്ലേ. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം അവിടെ പറഞ്ഞിട്ട് ഇല്ല ഞാൻ അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് തീർന്നു. കാര്യം അവർക്ക് ഇനി തെളിയിക്കാൻ പറ്റത്തില്ല, കാര്യം തെളിവ് നഷ്ടപ്പെട്ടില്ലേ. എനിക്ക് തോന്നുന്നില്ല PR ബേബിക്ക് ഇത്തരത്തിൽ വിനു വിജയന്റെ നമ്പർ കാണാതെ പഠിച്ചു വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. വീട്ടുകാരുടെ നമ്പറൊക്കെ തന്നെ ആയിരിക്കും കൂടുതൽ ആൾക്കാരും കാണാതെ വെച്ചിട്ട് പഠിച്ചിട്ടുണ്ടാവുക. അപ്പോൾ ആ ഒരു നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ അത് ത്രൂ അങ്ങോട്ടേക്ക് കോൺടാക്ട് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം അങ്ങനെ ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. പിന്നീട് തെളിവുകളെല്ലാം നശിച്ചത് കൊണ്ട് തന്നെ PR ബേബിക്ക് ഓക്കെ ഞാൻ അങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് വാദിക്കാമല്ലോ. അവിടെ പ്രശ്നം തീർന്നു, ആർക്കും ഒന്നും തെളിയിക്കാനും പറ്റത്തില്ല. എന്നിട്ട് കരഞ്ഞുകൊണ്ട് എന്നാ ഡ്രാമയായിരുന്നു, ഒരു ഡ്രാമയ്ക്ക് ഒരു കുറവില്ല കേട്ടോ.
ഇങ്ങനെ വന്നപ്പോൾ ഞാനിത് ഓരോന്ന് കേൾക്കുമ്പോൾ കുറച്ച് അപ്പോൾ ഞാൻ വിചാരിക്കും പടച്ചോനെ ഇവള് അപ്പോൾ ഇത് കൽപ്പിച്ചൂട്ടി ചെയ്യുകയാണോ, അതോ ഇങ്ങനെ എന്താ ഇങ്ങനെ എന്തിനാ ചെയ്യുന്നത്, എന്തിനാ മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുന്നേ എന്നുള്ളൊരു സംഗതി എനിക്കടിച്ച് എനിക്ക് ഭയങ്കര എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ട്. ഞാൻ വിചാരിച്ചു ഇവളപ്പോൾ എന്നോട് നിന്നത് ഓൾറെഡി മറ്റേ എന്തോ കണ്ടിട്ടാണ് നിന്നത് അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഇനിയിപ്പോൾ ഉദ്ദേശിച്ച് പറഞ്ഞിട്ട് അറിയാതെ വായിന്ന് വന്നതാണോ, അവളെന്ന് പറഞ്ഞ് അതങ്ങനെ അല്ലായിരുന്നു എന്ന്. പക്ഷേ ഇനിയിപ്പോൾ അതാണോ ഇവർക്ക് വന്ന അനുഭവങ്ങളായിരിക്കും അപ്പോൾ എനിക്കും വരിക. അങ്ങനെയൊക്കെയുള്ളൊരു സംഗതിയിൽ എനിക്ക് ഓവർ തിങ്ക് ചെയ്ത് പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് അവരുടെ അവസ്ഥയിൽ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ആരും ഹേറ്റഡ് അർഹിക്കുന്നില്ല. എല്ലാ
അത് മാത്രമല്ല, ആദ്യം നേരത്തെ തന്നെ വിചാരിച്ചിരുന്നു ഇവിടെ PR ബേബിക്ക് അത്യാവശ്യം നല്ല വോട്ട് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ഒരു സാധനമായിട്ട് എക്സ്പോസും കൂടെ ചെയ്തിട്ട് പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ ഓൾറെഡി ഇവർ രണ്ടിലൊരാൾ പുറത്ത് പോയി കഴിഞ്ഞാൽ ഈ വോട്ടും കൂടെ ഇപ്പോൾ ഇവരുടെ ഓൾറെഡി ഒരു വോട്ട് സ്പ്ലിറ്റ് ആയിട്ട് ആദില നൂറ ഇങ്ങനെയാണല്ലോ ഇരിക്കുന്നത്. അപ്പോൾ നേരത്തെ തന്നെ മുൻകൂട്ടി പുറത്ത് പോയിരുന്നെങ്കിൽ ആ വോട്ട് കൂടി നൂറയ്ക്ക് കിട്ടും എന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരുന്നു. അപ്പം അതിൻ്റെ പുറത്ത് ഈ PR ബേബിനെയും കൂടെ എക്സ്പോസ് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സാധനത്തിൽ എവിടെയെങ്കിലും കോട്ടം തട്ടിയാലോ എന്ന് വിചാരിച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, അതില്ല സംഭവിക്കില്ല. കാര്യം കുറേ അന്തങ്ങൾ ഇവിടെ ഇപ്പോഴും ഇങ്ങനെ ഈ PR ബേബിനെ വൈറ്റ് വാഷ് ചെയ്ത് തലേ പൊക്കി പിടിച്ചിട്ട് നടപ്പുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ചെയ്ത കാര്യത്തിന് പ്രത്യേകിച്ച് പ്രയോജനം ഉണ്ടാവുന്നുള്ളത് എനിക്ക് തോന്നുന്നില്ല.
പറഞ്ഞതും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ സൈഡിൽ മിസ്റ്റേക്സും കാര്യങ്ങളും ഉണ്ടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ അതൊക്കെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം അനു എന്നെ വിശ്വസിച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ ഇവർ എല്ലാവരും വന്നിട്ട് അവരുടെ വിഷമങ്ങൾ പറയും. അപ്പോൾ ഇവള് എൻ്റെ ചെവിയിൽ ഇത് ഓരോന്ന് പറഞ്ഞത് എന്നെ യൂസ് ചെയ്യായിരുന്നു റബ്ബേ, എനിക്ക് അങ്ങനെയൊക്കെ ഒരു സാധനങ്ങൾ പോയിട്ടുണ്ടായിരുന്നു. എനിക്ക് ട്രസ്റ്റ് ഇഷ്യൂസ് കൂടി ഇവള് അപ്പോൾ എന്നെ ഇങ്ങനെ എന്താ പറയുക ജെനുവിൻ അല്ലായിരുന്നു എന്നോട്, അങ്ങനെയൊക്കെയുള്ളൊരു സംഗതി തോന്നിയിട്ടുണ്ട്. ട്രൂ ഫ്രണ്ടാണ്. പക്ഷേ അങ്ങനെ ഒരു സംഗതി നമുക്ക് എന്നോട് തോന്നിപ്പോവും. അത് എൻ്റെ ഒരു അവസ്ഥയാണ്, ഇല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന ആൾക്കാരുടെ അവസ്ഥയാണ്. ഇപ്പോൾ ഷാനവാസ് കടായി തന്നെ പറയാം,
നല്ല ചൂരൽ കഷായത്തിന്റെ കുഴപ്പമുണ്ട് ഇവർക്ക് എല്ലാവർക്കും. കാര്യം ഫ്രണ്ടെന്ന് ആ വേർഡ് യൂസ് ചെയ്യാനെ കൊണ്ട് എന്ത് യോഗ്യതയാണ് ഈ നാലെണ്ണത്തിനുള്ള ശൈത്യ, PR baby, Adila, Noora ഇവർക്ക്. എടി ഇവരെ തന്നെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം എന്ന് വെച്ചാൽ ഇതേ നമ്മുടെ ആദില തന്നെ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ നാല് പേരും കൂടെ ഒരുമിച്ച് നിൽക്കുന്ന ഒരു ഫോട്ടോ കാര്യങ്ങളൊക്കെ എന്താണ്, നിങ്ങൾ നിങ്ങളെ തന്നെ പറ്റിക്കുകയാണോ? ഇത്ര കഴിഞ്ഞ ദിവസങ്ങളിൽ ഇത്രയും വലിയ പ്രശ്നം ഉണ്ടായിട്ട് ഞാൻ എന്നെ അങ്ങനെ ചെയ്തു, മാങ്ങ ചെയ്തു, തേങ്ങ ചെയ്തു എന്നൊക്കെ പറഞ്ഞേക്കുന്ന ശൈത്യ, ഇതേ ശൈത്യ ഇവരുടെ മറ്റേ ഈ അടിയും വഴക്കൊക്കെ ഉണ്ടായതും മറ്റേ ഇവരുടെ കുറെ വീഡിയോസ് ഒക്കെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പം നേരെ പോയിട്ട് ഈ പാട്ട പരട്ട ഗേൾസ് എല്ലാം കൂടെ നാലും പേരും കൂടെ കെട്ടിപ്പിടിക്കുന്നുണ്ടായിരുന്നു. എടാ ഉടക്കം വഴക്കമാണെന്നുണ്ടെങ്കിൽ പിന്നെ എന്താണ് അങ്ങനെ കെട്ടിപ്പിടിച്ചിട്ട് തൊട്ടപ്പുറത്ത് പോയിട്ട് വീണ്ടും ബാത്റൂമിൻ്റെ അവിടെ പോയിട്ട് നമ്മുടെ ശൈത്യയും PR ബേബിയും തമ്മിൽ പിന്നെ അടിയും വഴക്കും. എന്തെന്നാണിത്? ഭൂല കൂടായപ്പോഴാണ് നാലെണ്ണത്തിനെ നമ്പാൻ പറ്റത്തില്ല. പിന്നെ PR ബേബിക്ക് അടിക്കും കപ്പ് എന്താണെങ്കിലും കാര്യം അമ്മാതിരി പരിപാടി നടക്കുന്നുണ്ട്. ഞാൻ പറയട്ടെ, PR ബേബിക്ക് കപ്പ് അടിച്ചു കഴിഞ്ഞാൽ പൊന്നു മക്കളെ, ഇനി അടുത്തൊരു രണ്ടാഴ്ച കൂടെ ഒക്കെ മാത്രമേ ഉള്ളൂ ഈ PR-കളുടെ കളികൾ അല്ലെങ്കിൽ PR ഇങ്ങനെ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സാധനം ഉണ്ടാവുള്ളൂ. ആൻഡ് എനിക്ക് തോന്നുന്നു ഇവിടെ കപ്പടിച്ച്, എനിക്കൊന്ന് ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇതുപോലെ കപ്പടിച്ചിട്ട് പുറത്തോട്ടിറങ്ങി വന്നു കഴിഞ്ഞാൽ പുല്ല് കപ്പടിക്കണ്ടായിരുന്നു എന്ന് തോന്നുന്ന ഒരേ ഒരു വ്യക്തി ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് PR baby തന്നെയായിരിക്കും. കാര്യം അമ്മാതിരി അപരാധങ്ങൾ അതിനകത്ത് കാണിച്ചു കൂട്ടിയിട്ട് പുറത്ത് നല്ല രീതിയിൽ ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ട് എന്ത് തോന്നിയ ദിവസം കാണിച്ചാൽ ഇങ്ങനെ വൈറ്റ് വാഷ് അടിച്ചിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് തൊപ്പി ലൈവിനകത്ത് വന്നിട്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് വോട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് സാധനം പറഞ്ഞിട്ട് അതൊരു സൈഡിൽ കൂടി ഇങ്ങനെ പോകുന്നുണ്ട്. പറ്റുകയാണെങ്കിൽ തൊട്ട് പിന്നാലെ തന്നെ ഞാനത് വീഡിയോ ചെയ്യുന്നതായിരിക്കും. എന്താണെങ്കിലും കേട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം. അപ്പോൾ ശരി.
ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുപോയി, എന്താണെങ്കിലും നൂറ എവിക്റ്റ് ആയിട്ട് പുറത്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ടോപ്പ് 5-ൽ എന്താണെങ്കിലും നൂറയാണെങ്കിലും ഇല്ല, ഇവർ ഇത്രയും നാളും പിന്നീട് കുത്തിയതും കാര്യങ്ങളൊക്കെ വളരെ വേസ്റ്റ് ആയി പോകുന്നതിനാണ് പറയാനുള്ളത്. അപ്പോൾ ശരി, ബൈ.